ഒരു വീട്ടിലൊരു രോഗി ഉണ്ടെങ്കിൽ അത് ആ കുടുംബത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ലാതെ അതൊരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തമായി മാറുന്ന ഭംഗിയുള്ള കാഴ്ചയിലേക്ക് ഒരു കാലം മാറിയതിൻ്റെ അടയാളങ്ങൾ ധാരാളമുണ്ട്. അന്നത് വളരെ കുറവായിരുന്നു. അപ്പൊ ഇവരിങ്ങനെ രോഗികളെയൊക്കെ അന്വേഷിച്ചിറങ്ങിയിരുന്നു ആ കാലത്ത്. അതിനെക്കുറിച്ച് ഒരു ദിവസം മൂപ്പര് പറയാം, നട്ടെല്ല് പൊട്ടിക്കിടക്കുന്ന ഒരു രോഗി ഉണ്ടായിരുന്നു. ബാബു എന്നാണ് രോഗിയുടെ പേര്. അപ്പൊ ഇവര് ബാബുവിനെ കണ്ടെത്തി. പിന്നെ ബാബുവിന് ആവശ്യമുള്ളതൊക്കെ ഇവര് ചെയ്തു കൊടുക്കാൻ തുടങ്ങി. മരുന്ന്, ഭക്ഷണം, എല്ലാ സൗകര്യങ്ങളും ബാബുവിൻ്റെ വീട്ടിലേക്ക് ഇവരെത്തിച്ചു കൊടുക്കാൻ തുടങ്ങി. ഒരു ദിവസം നമ്മുടെ ഈ സുഹൃത്തിന്റെ കയ്യിലേക്ക് ബാബു ഒരു ചെറിയ കുപ്പി കൊടുത്ത് എന്നിട്ട് പറഞ്ഞു, ഇതെവിടെങ്കിലും കൊണ്ടുപോയിട്ട് കളയണം, കുട്ടികൾക്കൊന്നും കിട്ടാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ചങ്ങാതി ബാബുവിനോട് ചോദിച്ചു, ഇതെന്താണ് ബാബു? അപ്പൊ ബാബു പറഞ്ഞ എന്താ എന്താണെന്നറിയോ? ബാബു പറഞ്ഞു, എനിക്കാകെയുള്ളതൊരു അമ്മയാണ്, ഞങ്ങൾക്ക് ആകെയുള്ളത് ഒരു പശുവാണ്. ഈ പശുവോ അമ്മയോ ഒരു ദിവസം ഇല്ലാതായാൽ എടുത്ത് കുടിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ തലയിണയുടെ അടുത്ത് വെച്ചിട്ടുള്ള വിഷമാണത്. ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വരുന്നുണ്ടല്ലോ. അതാണ് പറഞ്ഞത്. ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വരുന്നുണ്ടല്ലോ. ഭയം എന്നുള്ള മലയാള വാക്കിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വിപരീതം അഭയം എന്നാണ്. സത്യം എന്നുള്ളതിന് വിപരീതമായി നമ്മൾ അസത്യം എന്ന് പറയുന്ന പോലെ, പ്രിയം എന്നുള്ളതിന് നമ്മൾ അപ്രിയം എന്ന് പറയുന്ന പോലെ, ഭയം എന്നുള്ള വാക്കിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല വിപരീതം അഭയമാണ്. കയറി ചെല്ലാനൊരു മനുഷ്യനുണ്ട് എങ്കിൽ, ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ നമുക്കൊരു മനുഷ്യനുണ്ട് എങ്കിൽ, നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ എഴുതി വെക്കേണ്ട ഒരു പേരാ. നമ്മളെ ഇങ്ങനെ നമ്മുടെ തന്നെ ഉള്ളിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്ന, നമ്മുടെ ആയുസ്സിനെ കുറിച്ച് നമ്മുടെ ഉള്ളിൽ ചില ചിന്തകൾ ഉണ്ടാക്കുന്ന ഒരു പേരാണ്. അതാണ് ആ പേരിൻ്റെ പ്രത്യേകത. എന്താണെന്നറിയോ? Something beautiful for God. അതാ സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്. പടച്ചോന് വേണ്ടി എന്തെങ്കിലും കുറച്ച്. അതാ നേരത്തെ കണ്ട ആ കുന്നിൻ്റെ മുകളിൽ വരാനിരിക്കുന്ന ആ പ്രകാശമില്ലേ, അതിന് കൊടുക്കാവുന്ന പേരാണ്. ആകാശത്ത് നിന്ന് ഇങ്ങനെ അതിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ കാഴ്ചയുടെ ഭംഗി എത്ര മനോഹരമായിരിക്കും.
ആ കുന്നിന്റെ മുകളിലെ വെളിച്ചത്തിന് കൊടുക്കാവുന്ന പേരാണ്. ഇവിടെ ഇരിക്കുന്നവരടക്കമുള്ള നൂറുകണക്കിന് മനുഷ്യർ അവരുടെ ആയുസ്സിൽ നിന്ന് കുറച്ച് പകുത്ത് സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്, പടച്ചോന് വേണ്ടി എന്തെങ്കിലും കുറച്ച്. പ്രവാസികളുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവര് പ്രവാസത്തിലേക്ക് പോകുന്നത് കുടുംബത്തിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അതൊരു നാടിന് വേണ്ടിയായി മാറും. ഓരോ പ്രവാസിയുടെയും ആത്മകഥ അങ്ങനെയാണ്. അവർ പോകുന്നത് കുടുംബത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടായിരിക്കും, മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും, വാപ്പക്കും ഉമ്മക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അവിടെ എത്തുന്നതോടെ അതൊരു സമൂഹത്തിന് വേണ്ടിയായി മാറുന്ന അതിമനോഹരമായൊരു കാഴ്ചയുടെ ഒരു പ്രകാശമുണ്ട് അവർക്ക്. പ്രവാസം എന്നുള്ള വാക്കിന്റെ അർത്ഥം, പ്രവാസം എന്ന് പറഞ്ഞാൽ വാസം മാറുക എന്ന്. പ്രവാഹം എന്ന് പറഞ്ഞാൽ വാഹം, ആ ഇതുണ്ടല്ലോ, ഒഴുക്ക് മാറുക എന്നാണ്. പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്ഥാനം മാറുക എന്നാണ്. ഒരു പ്രസ്ഥാനം അത് ഉണ്ടാക്കിയതുപോലെ തന്നെയാണ് ഇപ്പോഴുമെങ്കിൽ, അത് വളർന്നിട്ടില്ല എങ്കിൽ അതിന് പ്രസ്ഥാനം എന്ന് പറയാൻ പറ്റില്ല. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കണം, കാലത്തിനനുസരിച്ച്, ആവശ്യങ്ങൾക്കനുസരിച്ച്, ചോദ്യങ്ങൾക്കനുസരിച്ച് അതിങ്ങനെ മാറുമ്പോഴാണ് അതൊരു പ്രസ്ഥാനമായി മാറുന്നത്. ഇതേപോലെയാണ് വാസം മാറുക എന്നാണ് പ്രവാസം എന്നുള്ള വാക്കിന്റെ അർത്ഥം. പക്ഷെ അങ്ങനെ വാസം മാറി പല ദിക്കുകളിലേക്ക് എത്തുമ്പോഴും സ്വന്തം നാടിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചുമൊക്കെയുള്ള കരുതലും ചിന്തയുമൊക്കെ മനസ്സിലിങ്ങനെ കുറിച്ചിടുന്നവരാണ് നമ്മുടെ പ്രവാസികൾ. അതൊരു ജീവിത നിയോഗമായി അവർ മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭാരതത്തിൽ ഈ ചെറിയ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞുങ്ങളെ സന്യാസത്തിലേക്ക് നേർച്ചയാക്കുന്നൊരു രീതിയുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ഞാൻ സന്യാസിയാക്കുമെന്ന് മാതാപിതാക്കൾ നേർച്ചയാക്കും. അങ്ങനെ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞിൻ്റെ കൗമാരത്തിൽ ഒരു ചടങ്ങുണ്ട്. കുഞ്ഞിന് കൗമാരപ്രായമാകുമ്പോൾ ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് ഉപനയനം എന്നാ പറയാ. ഉപനയനം നമ്മുടെ പാട്ടിലൊക്കെ ഉണ്ട് ഉപനയനം എന്ന് പറയുന്നത്. ഉപനയനം ചെയ്യും ഉഷസ്സിന് കൗമാരം എന്ന് നമ്മുടെ പാട്ടിലൊരു വരിയുണ്ട്. കാരണം ടീനേജിലാണ് ഉപനയനം നടക്കുക. ഉപനയനം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ സന്യാസത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള ചടങ്ങാണ്. പക്ഷേ ആ ഉപനയനം നടക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ അച്ഛനില്ലേ, ഈ അച്ഛൻ ആ അച്ഛൻ്റെ സമ്പത്തിൽ നിന്ന് വലിയൊരംശം ദാനം ചെയ്യണം. ഏറ്റവും വലിയ ദാനമാണ് ആദ്യം ചെയ്തത്. കുഞ്ഞ് കുഞ്ഞ് പോയി. അത് മാത്രം പോരാ, തൻ്റെ സമ്പത്തും ദാനം ചെയ്യണം എന്ന്. അങ്ങനെ കുഞ്ഞിനെയും സമ്പത്തും ദാനം ചെയ്ത് കഴിഞ്ഞാൽ ആ അച്ഛന് പിന്നെ കിട്ടുന്നൊരു പേരുണ്ട്, ആ അച്ഛന് കിട്ടുന്നൊരു സ്ഥാനപ്പേരുണ്ട്.
എന്താണെന്നറിയോ? വല്ലാത്തൊരു പേരാണത്. എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞ മനുഷ്യന് കിട്ടുന്ന പേര് വിശ്വജിത്ത് എന്നാണ്. വിശ്വജിത്ത്. വിശ്വജിത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം ലോകം മുഴുവനും നേടിയ ആളാണ്, വിശ്വം മുഴുവനും ജയിച്ചടക്കിയ ആളാണ് വിശ്വജിത്ത്. ഇതാരെ കുറിച്ചാ പറയണേ? എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ് പറയണത്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനെ കുറിച്ചല്ല, എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനെ കുറിച്ചല്ല, എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ്. അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒന്നൊരു തീരുമാനമാണ്. ഇത് ജീവിക്കുക എന്നുള്ളത് എല്ലാരെ കൊണ്ടും സാധ്യമായൊരു കാര്യം. ആയുസ് കിട്ടിയ എല്ലാ മനുഷ്യരും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. പക്ഷെ ചില മനുഷ്യന്മാര് ചില മനുഷ്യന്മാര് മീനിങ് ഫുൾ ആയിട്ട് ജീവിക്കും. ആയുസ് കിട്ടിയ എല്ലാ മനുഷ്യരും എങ്ങനെയെങ്കിലുമൊക്കെ എക്സിസ്റ്റ് ചെയ്യും. ചില മനുഷ്യര് മീനിങ് ഫുൾ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും, അർത്ഥപൂർണമായി ജീവിക്കും. നേരത്തെ ഒരു വീഡിയോ ഇവിടെ കാണിച്ച സമയത്ത് ചില മുഖങ്ങളിങ്ങനെ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നില്ലേ? മൺമറഞ്ഞു പോയ ചില മനുഷ്യരുടെ മുഖങ്ങൾ, നമുക്ക് വളരെ അടുത്ത് പരിചയമുള്ളവരും നമുക്ക് അത്ര പരിചിതരല്ലാത്തവരൊക്കെ ആ മൺമറഞ്ഞു പോയ ആളുകളുടെ ചിത്രങ്ങളിലുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? അവർ ജീവിച്ച് മനുഷ്യ ജീവിച്ചു മരിച്ചു പോയ ആളുകൾ തന്നെയാണ്. പക്ഷെ അവര് അർത്ഥപൂർണമായി ജീവിച്ചു എന്നുള്ളതാണ്. എന്താണ് ഈ അർത്ഥപൂർണമായി ജീവിക്കല് എന്നല്ല. വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, വരാനിരിക്കുന്ന മനുഷ്യർ ഇങ്ങനെ ഒരു ഇബ്രാഹിം ഇവിടെ ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അവരെന്നെ കുറിച്ച് പറയുന്നത് നല്ല വാക്കുകളായിരിക്കണമേ, അവരെന്നെ കുറിച്ച് പറയുന്നത് സത്യമുള്ള വാക്കുകളായിരിക്കണമേ, അവരെഴുതുന്ന ചരിത്രത്തിൽ എനിക്ക് ഇടമുണ്ടാകണമേ. അതാണ് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഒരിക്കല് മലപ്പുറം ജില്ലയിലെ മമ്പാട് കോളേജിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ പോവുകയായിരുന്നു. മമ്പാട് കോളേജിലേക്ക് ഇങ്ങനെ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് റോട്ടിൽ ഒരാളിങ്ങനെ കൈ കാണിച്ചു. അയാളൊരു വണ്ടിയിലാണ് കേട്ടോ, ഒരു ബൈക്ക് പോലെ ഒരു വണ്ടിയിലാണുള്ളത്. അയാളുടെ തൊട്ട് ഫ്രണ്ടിലൊരു കുട്ടി ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ വണ്ടി നിർത്താൻ പറഞ്ഞു. നമ്മൾ വണ്ടി നിർത്തി. എനിക്ക് മുമ്പ് കേട്ട് പരിചയമുള്ള ഒരാളാണ് നമുക്ക്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കോളേജിന്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്, അപ്പൊ നിങ്ങൾ കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ വീട്ടിലൊന്ന് കയറുമെന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ കോളേജിൽ പോയി പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ വീടിന്റെ ഫ്രണ്ടിൽ അദ്ദേഹം ഉണ്ട്. അപ്പൊ വണ്ടി നിർത്തി അദ്ദേഹം പറഞ്ഞു, ഇതാണ് വീട് എന്ന് പറഞ്ഞു. അങ്ങനെ വീടിന്റെ അകത്തേക്ക് കയറി. കുറച്ചു നേരം കോലായിൽ ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി, വീടിന്റെ അകത്തേക്ക് കയറി. വീടിന്റെ അകത്തേക്ക് കയറിയപ്പോ ഒരു സ്ത്രീ വന്നിട്ട് ഫാൻ ഇട്ട് തന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് അവരെ ഒന്ന് അഭിവാദ്യം ചെയ്യുമല്ലോ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു.
സാധാരണ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ച് അഭിവാദ്യം ചെയ്യണം, പ്രത്യഭിവാദ്യം ചെയ്യണം, വലൈക്കും അസ്സലാം എന്ന് പറയുന്നുണ്ട്. ഇവർ പറഞ്ഞില്ല. ഇവർ പറയാതെ ഇവരിങ്ങനെ ചിരിക്കുക മാത്രം ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചിന്ത വരുമല്ലോ, എന്താ അവര് സലാം വീട്ടാത്തത്? ആ ചിന്ത നമുക്ക് വരുന്നുള്ളതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു തന്നു, ഒന്നും വിചാരിക്കരുത്, അവർക്ക് സംസാരിക്കാൻ കഴിയൂല പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കുറച്ചുകൂടെ പറഞ്ഞു തന്നു. അപ്പൊ ഞാനവരോട് ചോദിച്ചു, ഇതാരാണ്, ഭാര്യയാണോ? അല്ല, ഭാര്യയുടെ അനിയത്തിയാണ് പറഞ്ഞു. അവർ വിരുന്ന് വന്നതാണോ? അല്ല, വിരുന്ന് വന്നതല്ല, അവർ കുറച്ചു കാലമായിട്ട് ഇവിടെയാണ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കഥയാണ്. അദ്ദേഹം പറയാ, ഈ ഭാര്യ ഭാര്യയുടെ ഈ അനിയത്തിക്ക് സംസാരിക്കാൻ കഴിയില്ല, അവരുടെ ഭർത്താവിന് സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മോളുണ്ട്, മോൾക്കും സംസാരിക്കാൻ കഴിയില്ല, അവർക്കൊരു മോനുണ്ട്, മോന് സംസാരിക്കാൻ കഴിയും. പക്ഷെ കോവിഡിന്റെ കോവിഡിന്റെ സമയത്ത് ഈ കുട്ടിക്ക് സംസാരിക്കാൻ ആരുമില്ലാതായി. അവന് ഗ്രൗണ്ടില്ല, അങ്ങാടിയില്ല, പള്ളിയില്ല, ഒന്നുമില്ലല്ലോ. ഇവന് സംസാരിക്കാൻ ആരുമില്ലാതെ ഇവനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വിഷാദത്തിലേക്ക് പോകാൻ തുടങ്ങി. തീരെ മിണ്ടാനൊരാളില്ലാതെ ഇവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കരയാനൊക്കെ തുടങ്ങി. അപ്പൊ ഇവര് ഇവനെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി, മനഃശാസ്ത്രജ്ഞന്റെ അടുത്തേക്കൊക്കെ കൊണ്ടുപോയി. ഇതാരറിഞ്ഞു? നമ്മുടെ ഈ ഈ ആളറിഞ്ഞു, ഈ സുഹൃത്തറിഞ്ഞു. അപ്പൊ അദ്ദേഹം ഉടനെ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എവിടേക്കും കൊണ്ടുണ്ട, നിങ്ങൾ അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരൂ, ഇനി ഇവിടെ നിന്നാൽ മതി കുറച്ചു കാലം. സ്കൂളൊന്നും ഇല്ലല്ലോ, ഓൺലൈൻ ക്ലാസ്സുള്ള കാലമാണല്ലോ. അവര് നേരെ ഈ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. വന്നിട്ട് എത്ര കാലമായി എന്നറിയോ? അദ്ദേഹം പറയാ, രണ്ടര വർഷത്തോളമായി അവരിവിടെ തന്നെയാണ്, ഞാൻ പോകാൻ സമ്മതിച്ചിട്ടില്ല. ഇതാരെ പറയണെന്നറിയോ? ഇതാരെ പറയണെന്നറിയോ? ഈ പറയണ മനുഷ്യനില്ലേ, കയ്യുമില്ല കാലുമില്ല, കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹം ഒരു വണ്ടിയിലാണ് നമ്മൾ കാണുമ്പോ എന്ന് പറഞ്ഞില്ലേ, ആ വണ്ടി ഇങ്ങനെ താടിയെല്ല് കൊണ്ട് നിയന്ത്രിക്കുന്ന ബൈക്കാണ്. ആ ഫ്രണ്ടിലിരുന്നൊരു കുട്ടിയില്ലേ, ആ കുട്ടിയാണ് ആ കുട്ടി. സംസാരിക്കാൻ ആരുമില്ലാതെ വിഷാദത്തിലേക്ക് പോയ കുട്ടി. ആ കുട്ടിയെ സ്കൂളിലേക്ക് വിടുമ്പോഴാണ് അവനെ നമ്മൾ കണ്ടത്. എന്നിട്ട് അദ്ദേഹം ഈ നാലാളുകളെയും ക്ഷണിച്ചു കൊണ്ടുവന്ന് ഈ വീടില്ലേ, ഈ വീട് ആകെ ചെറിയ രണ്ട് റൂമുകൾ മാത്രമുള്ളൊരു വീടാണ്. ആ വീട് ഒരു രാഷ്ട്രീയ പാർട്ടി കയറ്റി കൊടുത്ത വീടാണ്, കെ എം സി സി കയറ്റി കൊടുത്ത വീടാണ്. ഇദ്ദേഹത്തിന് ആകെയുള്ള വരുമാനം എത്രയാണെന്നറിയാം? പതിനാലായിരം രൂപയാണ്. അദ്ദേഹം അവിടെ ഒരു ഹെൽത്ത് സെന്ററിലെ സ്വീപ്പറാ. പക്ഷെ അദ്ദേഹത്തിന് ആ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല. വേറൊരാളാണ് അദ്ദേഹത്തിന് വേണ്ടി ജോലികളൊക്കെ ചെയ്യുന്നത്. പതിനാലായിരത്തിൽ നിന്ന് നാലായിരം രൂപ അയാൾക്ക് കൊടുക്കണം. ബാക്കി എത്ര ഉണ്ടാവുക? പതിനായിരം രൂപയും രണ്ട് മുറിയുള്ളൊരു വീടും. ആ വീടിനകത്തേക്കാണ് നാല് ആളുകളുള്ളൊരു കുടുംബത്തെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. ഇതെന്താണെന്നറിയോ? Meaningful existence. അദ്ദേഹം ഇത്രയും പറഞ്ഞതിന് ശേഷം ഒരു കാര്യം പറഞ്ഞു. ഈ കുട്ടി വലിയ കുട്ടിയാകുന്ന സമയത്ത് ഈ കുട്ടി വലിയ കുട്ടിയാകുന്ന സമയത്ത് അവൻ ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്നെ ഒന്ന് ഓർക്കാൻ ഓർത്താൽ അത് മതി എനിക്ക്. എന്നെ അവനൊന്ന് ഓർക്കുകയാണെങ്കിൽ എനിക്കത് മതി.